വർഷാവർഷം കൊടുക്കപ്പെടുന്ന H one B വിസയിൽ അറുപത്തയ്യായിരം അല്ലെങ്കിൽ എൺപത്തയ്യായിരം വരുന്ന H one B വിസയിൽ ബഹുഭൂരിപക്ഷവും എഴുപത്തിരണ്ട് ശതമാനത്തോളം ലഭിക്കുന്നതും ഇന്ത്യക്കാർക്കാണ്. അപ്പോൾ ഈ വിസയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത്രയധികം ഇന്ത്യൻ ടെക്കികളെയും അവരുടെ കുടുംബങ്ങളെയും ബാധിക്കുന്നൊരു വിഷയമാണ്. അവർ അവിടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി അവർക്ക് അവിടെ തന്നെ ഈ H one B visa ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ആ വിദ്യാർത്ഥികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും ആശങ്ക. ഇത് ഏതൊക്കെ രീതിയിലാണ് നിലവിലുള്ള H one B visa ഹോൾഡേഴ്സിനെ ബാധിക്കാൻ പോകുന്നത്? ഇത് പുതുതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് മാത്രമാണോ? നിലവിൽ വിസയുള്ളവർക്ക് ഇത് ബാധിക്കുമോ? ഇതൊരു വാർഷിക ഫീസാണോ? എല്ലാ വർഷവും കൊടുക്കേണ്ടി വരുമോ? കാരണം H one B visa അനുവദിക്കപ്പെടുന്നത് പരമാവധി ആറു വർഷത്തേക്കാണ്. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന സുഹൃത്തുക്കൾ പലരും ഇന്ത്യയിലേക്കുള്ളവരുടെ യാത്രകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കാരണം ഇതിനെ ചുറ്റി ആകെ മൊത്തം ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്നിട്ട് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് വ്യക്തത ഇക്കാര്യത്തിൽ വരുന്നത്. വൈറ്റ് ഹൗസ് അത് വ്യക്തമാക്കുകയുണ്ടായി. ഇങ്ങനെ H one B വിസയുമായി ബന്ധപ്പെട്ടിട്ടൊരു പ്രൊക്ലമേഷൻ സൈൻ ചെയ്യപ്പെട്ടു എന്ന് അറിഞ്ഞ നിമിഷം മുതൽ അടുത്ത ഒരു മുപ്പത്തിയാറ് മണിക്കൂർ നേരത്തേക്കുണ്ടായ ഒരു പാനിക് സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം തൊണ്ണൂറുകളിലാണ് ഈ H one B visa എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് സ്കിൽഡ് ആയിട്ടുള്ള ടാലൻസിനെ മറ്റു രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് കൊണ്ടുവന്ന് അവർക്കവിടെ ജോലി ചെയ്യാനും ഏൺ ചെയ്യാനുമുള്ള അനുമതി നൽകുക എന്നുള്ള ഉദ്ദേശമായിരുന്നു H one B വിസയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും പ്രൊഫഷണലുകളായിട്ടുള്ള മെഡിക്കൽ സയൻസ്, എഞ്ചിനീയറിങ്, ടെക്നോളജി, അപ്പോൾ ഈ മൂന്ന് രംഗത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ് H one B visa introduce ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിൽ ഈ Visa ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളുടെ ബഹുഭൂരിപക്ഷം വരുന്ന ഐ ടിക്കാരും അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നത്, അവിടെ ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ അമേരിക്ക ബേസ്ഡ് ആയിട്ടുള്ള ടെക് കമ്പനീസും അവരുടെ ഏറ്റവും വലിയൊരു ടാലന്റ് പൂളായിട്ട് കാണുന്നതും ഇന്ത്യൻ ടെക്കീസിനെയാണ്. അപ്പോൾ ആ ഇന്ത്യൻ ടെക്കീസിനെ അവരുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരിക, അവരുടെ കോൺട്രിബ്യൂഷൻ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ ഇന്നോവേഷൻസിലേക്കും പുതിയ പ്രോഡക്റ്റിലേക്കും ഒക്കെ പോവുക എന്നതും വർഷങ്ങളായിട്ട് അതിൻ്റെ ഒരു ഉപയോഗവും ആ രീതിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇന്ത്യ ബേസ്ഡ് ആയിട്ടുള്ള service companies, T C S, Infosys, C T S, Wipro, ഇങ്ങനെയുള്ള കമ്പനീസ് അവരുടെ ബിസിനസിന്റെ ഭാഗമായിട്ട് ഇവിടുന്ന് ടാലൻസിനെ അങ്ങോട്ടേക്ക് അയച്ച് അവരുടെ ക്ലയൻസ് എന്ന് പറയുന്ന അവരുടെ കമ്പനികളിലേക്ക് അയച്ച് അവിടുന്ന് വർക്ക് ചെയ്തുകൊണ്ട് അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ഇന്ത്യയിലിരിക്കുന്ന ടീമിനെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെ ഒരു onsite offshore model develop ചെയ്ത് അങ്ങനെ ഒരു ബിസിനസ്, അതാണ് ബഹുഭൂരിപക്ഷം ഇന്ത്യൻ ബേസ്ഡ് സർവീസ് കമ്പനികളുടെയും I T കമ്പനികളുടെയും ബിസിനസ് മോഡൽ അതാണ്. അപ്പോൾ അമേരിക്കയിൽ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികൾക്ക് അവരുടെ വർക്ക് ഫോഴ്സിലേക്ക് ടാലൻസിനെ കിട്ടുക, ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള I T കമ്പനീസിന് ഇവിടെയുള്ള ടാലൻസിനെ അങ്ങോട്ട് അയച്ചുകൊണ്ട് അവരുടെ ഇവിടുത്തെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുക, അവിടുത്തെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുക. അങ്ങനെ ഇത് പല തരങ്ങളിൽ I T രംഗം വളരെ വ്യാപകമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു H വൺ ബി വിസയാണ്. അതിനോടൊപ്പം തന്നെ ഈ വിസയിൽ എഴുപത്തിരണ്ട് ശതമാനം വർഷാവർഷം കൊടുക്കപ്പെടുന്ന H വൺ ബി വിസയിൽ അറുപത്തയ്യായിരം അല്ലെങ്കിൽ എൺപത്തയ്യായിരം വരുന്ന H വൺ ബി വിസയിൽ ബഹുഭൂരിപക്ഷവും എഴുപത്തിരണ്ട് ശതമാനത്തോളം ലഭിക്കുന്നതും ഇന്ത്യക്കാർക്കാണ്. അപ്പോൾ ഈ വിസയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അത്രയധികം ഇന്ത്യൻ ടെക്കികളെയും അവരുടെ കുടുംബങ്ങളെയും ബാധിക്കുന്നൊരു വിഷയമാണ്. പിന്നെ ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പോയി പോയിരിക്കുന്ന വിദ്യാർത്ഥികൾ, അവർ അവരുടെ പഠനശേഷം ഈ H one B visa ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ ഭാവി ഈ ഇത്രയും മുതൽ മുടക്ക് നടത്തി അവർ അവിടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി അവർക്ക് അവിടെ തന്നെ ഈ H one B visa ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ആ വിദ്യാർത്ഥികളുടെയും അവരുടെ മാതാപിതാക്കളുടെയും ആശങ്ക. അങ്ങനെ പലതരത്തിൽ ഉള്ള ആശങ്കകളാണ് ഇങ്ങനൊരു വാർത്ത വന്നപ്പോൾ. കാരണം ഈ പ്രൊക്ലമേഷൻ സൈൻ ചെയ്യപ്പെടുന്നു, അത് കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇത് പ്രാബല്യത്തിലാവുകയാണ് എന്നാണ് അറിയുന്നത്. അപ്പോൾ അത് വലിയ ആശങ്കകൾ ഉണ്ടാക്കി. അതിലേറ്റവും ആശങ്കകൾ ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് ഏതൊക്കെ രീതിയിലാണ് നിലവിലുള്ള H one B visa ഹോൾഡേഴ്സിനെ ബാധിക്കാൻ പോകുന്നത്. അപ്പൊ പല ചോദ്യങ്ങൾ ആ സമയത്ത് ഉയർന്നു വന്നു. ഇത് പുതുതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് മാത്രമാണോ? നിലവിൽ വിസയുള്ളവർക്ക് ഇത് ബാധിക്കുമോ? ഇതൊരു വാർഷിക ഫീസാണോ? എല്ലാ വർഷവും കൊടുക്കേണ്ടി വരുമോ? കാരണം H one B visa അനുവദിക്കപ്പെടുന്നത് പരമാവധി ആറു വർഷത്തേക്കാണ്. അപ്പൊ ഈ ആറു വർഷത്തിൽ എല്ലാ വർഷവും, കാരണം വാർഷിക ഫീസ് എന്ന് പറഞ്ഞിട്ടാണ് ഇതിന്റെ വാർത്തകൾ വരുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഈ ആറു വർഷം ആറ് തവണ ഒരു ലക്ഷം ഡോളർ വെച്ച് കൊടുക്കേണ്ടതുണ്ടോ? നിലവിൽ Visa കിട്ടിയവർക്ക് ഇങ്ങനെയൊരു പ്രശ്നം ബാധകമാണോ? അതോ പുതുതായി അപേക്ഷിക്കുന്നവർക്ക് മാത്രമാണോ ഈ പ്രശ്നം ഉള്ളത്? അതുപോലെ നിലവിൽ Visa ഉണ്ട്, ഇപ്പോൾ അമേരിക്കയ്ക്ക് പുറത്ത് വെക്കേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ട്രിപ്പിനായിട്ടോ എന്തെങ്കിലും ആരോഗ്യ കാരണങ്ങൾക്കാലോ ഒക്കെ അമേരിക്കയ്ക്ക് പുറത്തുള്ള ആളുകൾക്ക് ഈ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ശേഷം തിരിച്ച് അമേരിക്കയിൽ എത്തിച്ചേരുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടാകുമോ? അവര് ഈ പറയുന്ന ഒരു ലക്ഷം ഡോളർ വാർഷിക ഫീസ് അടച്ചിട്ടുണ്ടാകണം എന്നൊരു നിബന്ധന ഉണ്ടാകുമോ? ഇത്തരത്തിലുള്ള വ്യക്തതയില്ലായ്മ ഇതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവുകയും അത് വലിയ തോതിലുള്ള ആശങ്ക സൃഷ്ടിക്കുകയും ചെയ്തു. പല എയർപോർട്ടുകളിലും ഓൺബോർഡ് ചെയ്യപ്പെട്ട യാത്രക്കാർ, വെള്ളിയാഴ്ച വൈകുന്നേരം ഇന്ത്യയിലേക്ക് വരാനായിട്ട് ഓൺബോർഡ് ചെയ്യപ്പെട്ട യാത്രക്കാർ വിമാനത്തിൽ നിന്ന് ഇറങ്ങണം എന്നാവശ്യപ്പെടുകയും അവരുടെ ലഗേജ് എല്ലാം ഇറക്കി അവർ തിരിച്ചിറങ്ങുകയും മണിക്കൂറുകളോളം വൈകി മാത്രം യാത്ര പുറപ്പെടുകയും ചെയ്തു എന്നുള്ള വാർത്തകൾ വരികയുണ്ടായി. പല എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന സുഹൃത്തുക്കൾ പലരും ഇന്ത്യയിലേക്കുള്ളവരുടെ യാത്രകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കാരണം ഇതിനെ ചുറ്റി ആകെ മൊത്തം ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. എന്നിട്ട് ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് വ്യക്തത ഇക്കാര്യത്തിൽ വരുന്നത്. വൈറ്റ് ഹൗസ് അത് വ്യക്തമാക്കുകയുണ്ടായി. നിലവിൽ Visa ഉള്ളവർക്ക് ഇത് ബാധകമല്ല. അടുത്ത വർഷത്തെ H one B visa apply ചെയ്യാൻ പോകുന്ന ആളുകൾക്കാണ് ഇത് ബാധകമാകുന്നത്. അതുപോലെ ഇതൊരു വാർഷിക ഫീസല്ല, അതായത് ഓരോ വർഷവും ഈ ഒരു ലക്ഷം ഡോളർ കൊടുക്കേണ്ടതില്ല. ആദ്യം അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഈ ഒരു ലക്ഷം ഡോളർ അത് എംപ്ലോയർ ആണ് കൊടുക്കേണ്ടത്. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആറ് വർഷത്തേക്ക് അതിന്റെ റിന്യൂവലുമായി ബന്ധപ്പെട്ടിട്ട് അഡീഷണൽ ഫീസുകളൊന്നും കൊടുക്കേണ്ടതില്ല എന്നൊക്കെയുള്ള ക്ലാരിഫിക്കേഷൻ വന്നപ്പോഴത്തേക്ക് സ്ഥിതി കുറച്ച് ശാന്തമായി, സമാധാനമായി. നിലവിൽ ഉരുണ്ടുകൂടിയ വലിയ ആശങ്കകളുടെ ആ ഒരു കാർമേഘം ഒഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇത് മൊത്തത്തിൽ നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് ഈ H one B visa ഹോൾഡേഴ്സിന്റെ ആശങ്ക, അവരവിടെ നിൽക്കുന്നിടത്തോളം കാലം അല്ലെങ്കിൽ അവരെ അങ്ങോട്ട് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നിടത്തോളം കാലം അതിനെ ചുറ്റിപ്പറ്റിയുള്ള ആശങ്ക നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം നമ്മൾ അവിടെ നിൽക്കുന്ന നിമിഷങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട്, കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള തീരുമാനങ്ങൾ ലോങ് ടേമിലേക്ക് എടുക്കേണ്ടി വരും. പക്ഷേ H one B visa ഇത്തരത്തിൽ വൻതോതിൽ ഇങ്ങനെ ഒരു പ്രത്യേക രാജ്യത്തിൽ നിന്നുള്ള ആളുകൾ മാത്രമായി ഉപയോഗപ്പെടുത്തുന്നത് അവിടുത്തെ തൊഴിൽ നഷ്ടത്തിന് കാരണമാകുന്നു, അല്ലെങ്കിൽ കുടിയേറ്റത്തിന്റെ ഇമിഗ്രേഷനോട് മൊത്തത്തിലുള്ള ഒരു നയ സമീപനത്തെ അനുയോജ്യമായിട്ടല്ല അത് നടക്കുന്നത് എന്നുള്ള ഒരു ധാരണ അവിടുത്തെ അഡ്മിനിസ്ട്രേഷന് ഉണ്ട്. അത്തരമൊരു നയവ്യതിയാനം അക്കാര്യത്തിൽ വളരെ ശക്തമായി തന്നെ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് Visa നേരത്തെ കിട്ടിയിട്ടുണ്ടെങ്കിലും അവർ ഒരു എക്സ്റ്റൻഷൻ അല്ലെങ്കിൽ അതിന്റെ ഒരു റിന്യൂവലിന് പോകുന്ന സമയത്ത് അത് ഏത് തരത്തിൽ ആ റിന്യൂവലിനെ ബാധിക്കും. കാരണം ഇവിടെ ദീർഘകാലത്തേക്ക് നിൽക്കുക എന്നുള്ളതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയമല്ല ഞങ്ങളുടേത് എന്ന് വ്യക്തമാകുമ്പോൾ അത് റിന്യൂവലിനെ, എക്സ്റ്റൻഷനെ ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ള ആശങ്ക തീർച്ചയായിട്ടും എച്ച് വൺ ബി കമ്മ്യൂണിറ്റിയെ ബാധിക്കും. അത് അവരുടെ അവിടെ ഉള്ള ജീവിതത്തിലുള്ള തിരഞ്ഞെടുപ്പുകളെ, തീരുമാനങ്ങളെ ഒക്കെ തന്നെ അനിശ്ചിതത്വത്തിലാക്കും. അതായത് ഇപ്പോൾ ഒരു കാറ് വാങ്ങണം, അവർക്ക് കാറ് വാങ്ങേണ്ടതുണ്ടോ, അതോ കുറച്ച് ഇപ്പൊ ഞാൻ റിന്യൂവലിന് പോവാണ്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു തീരുമാനം വന്നിട്ട് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങണം, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം അവിടെ പഠിക്കണോ, ഇന്ത്യയിൽ പഠിക്കണോ, ഇവിടെ പഠിക്കണോ, ഏത് കോഴ്സിന് ചേരണം, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയാൽ അത് പൂർത്തിയാക്കാൻ കഴിയുമോ, അങ്ങനെയൊക്കെയുള്ള ഇപ്പം നിലവിൽ ഏഴ് ലക്ഷത്തോളം പേർ അവിടെ എച്ച് വൺ ബിയിൽ ഇന്ത്യക്കാരായിട്ടുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കൃത്യമായ ഒരു കണക്കല്ല, ഏകദേശം. അതുപോലെ ഒരു മൂന്ന് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ, അങ്ങനെ മൊത്തത്തിലൊരു പത്ത് ലക്ഷം, ഒരു മില്യൺ മനുഷ്യരുടെ ജീവിതത്തെയും അവരുടെ തൊഴിലിനെയും നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. അപ്പോൾ അവരുടെ എല്ലാ തീരുമാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു അനിശ്ചിതത്വം ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ഒറ്റ നോട്ടത്തിൽ ചിന്തിക്കുമ്പോൾ ഇത് തീർച്ചയായിട്ടും അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനും അവിടെ വലിയ ടെക് കമ്പനികളിൽ ജോലി ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ ടെക് സമൂഹത്തെ സംബന്ധിച്ച് അത്തരം സ്വപ്നങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത്തരം സ്വപ്നങ്ങൾക്കുള്ള വഴി അത്ര എളുപ്പമല്ലാതായി മാറുന്ന ഒരു നയവ്യതിയാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.